ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ ഈച്ചശല്യം അധികമാണോ? പ്രത്യേകിച്ചും ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ വെക്കുന്ന സ്ഥലങ്ങളിൽ മിതമായ ഈച്ചയുടെ ശല്യമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കിത് ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് ഒരു മൂന്ന് നാല് ഗ്രാമ്പു എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അതെ, മൂന്ന് നാല് ഗ്രാമ്പ് ഇടുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് വേണ്ടത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇത് മൂന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതായത് തിളച്ച വെള്ളം, മൂന്ന് നാല് ഗ്രാമ്പൂവ്, ഒരല്പം ബേക്കിംഗ് സോഡ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി എടുക്കുകയാണ് അടുത്തത് വേണ്ടത്. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയെടുക്കാം. അതിനുശേഷം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അതുപോലെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കിച്ചണിലൊക്കെ ഏത് സൈഡിലാണോ കൂടുതലായി ഈച്ചയുടെ ശല്യമുള്ളത് അത്തരം ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. വളരെ സിമ്പിളായി തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അത് മാത്രമല്ല, ഇനി കിച്ചൻ്റെ റാക്കിലൊക്കെ ഈച്ച വരുന്നുണ്ടെങ്കിൽ ഇതിലൊരു തുണി ഇട്ട് നന്നായി പിഴിഞ്ഞതിന് ശേഷം ഒന്ന് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായി തുടച്ചാലും ഈച്ചയുടെ ശല്യം നിങ്ങൾക്ക് പോയി കിട്ടും. അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് ഫ്രിഡ്ജ് അടച്ചിട്ട് പോയി ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമ്പോൾ തീർച്ചയായും ഒരു ബാഡ് സ്മെൽ ഉണ്ടാകും. പ്രത്യേകിച്ചും അതിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ പോക്കിയെടുക്കാമെന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ ഒരു പകുതി നമുക്ക് അതിനായി എടുക്കാം. അതിനുശേഷം ഇതാ ഇതുപോലെ നന്നായി ഒന്ന് പിളർത്തി വെക്കാം ചെറുനാരങ്ങ. അതിനുശേഷം ഒരു ബൗളിലിട്ട് വെക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഒരു ബൗളിലിട്ട് വെച്ചതിന് ശേഷം അടുത്ത ടിപ്പ് വേണ്ടത് നമുക്ക് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ഇതിൻ്റെ സെൻറ്ററിലിട്ട് കൊടുക്കാം. കണ്ടോ, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇതിനായി നമുക്ക് എടുക്കാം. ചെറുനാരങ്ങ നന്നായി ഒന്ന് നടുപിളർത്തി നാല് രണ്ട് സൈഡായി കട്ട് ചെയ്തതിന് ശേഷം ഗ്രാമ്പു ഇടുക. അതിനുശേഷം അല്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. കണ്ടോ, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. ഈ മിശ്രിതം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോ എവിടെയെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ബാഡ് സ്മെൽ ഒഴിവാക്കാൻ നമുക്ക് പറ്റും. അതിനുശേഷം ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലോ മൂലയിലോ നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് ഫ്രിഡ്ജ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എപ്പോൾ തുറക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് ആയിരിക്കും.